ഹലോ, ഇന്ന് നമുക്ക് അത്യാവശ്യം വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. സൺഡേ സാറ്റർഡേ ദിവസങ്ങളിൽ നമുക്ക് അത്യാവശ്യം വർക്ക് കിട്ടാറുണ്ട്. അപ്പം ഇത് സൺഡേ നമുക്ക് രണ്ട് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം തലേന്ന് ഇതൊക്കെ ക്രം കോട്ട് ചെയ്ത് നമ്മൾ ഞായറാഴ്ച കാലത്ത് എണീറ്റിട്ട് ഫിനിഷ് ചെയ്തെടുത്ത അതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ഷോപ്പിങ്ങിന് പോകേണ്ടിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ഫിനിഷ് ചെയ്തതിന് ശേഷം ഞാനും മോളും ഷോപ്പിങ്ങിന് പോയി. അന്ന് ഗിഫ്റ്റ് ബോക്സൊക്കെ നമുക്ക് ചെയ്യേണ്ടിയുണ്ടായിരുന്നു. അപ്പം കുറച്ച് ഫ്ലവറും കാര്യങ്ങളൊക്കെ മേടിക്കേണ്ടിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വർക്ക് കഴിഞ്ഞിട്ട് നേരെ ഷോപ്പിങ്ങിന് പോയിട്ടാ. അപ്പോൾ ഷോപ്പിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വേറെ കേക്കിന് വർക്കുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കേക്കിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ നമ്മളടുത്തുള്ള ഷോപ്പിൽ നിന്നാണ്. സാക്കറും വേറൊരു ബഷീറിൻ്റെ കടയുണ്ട്, അവിടെ നിന്നാണ് വാങ്ങിക്കാറ്. അപ്പം ഗിഫ്റ്റ് ബോക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഷോപ്പ് വേറെ വേറെ ഷോപ്പിൽ പോകും കേട്ടോ. അപ്പം അവിടെ നിന്ന് വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഓർഡർ കിട്ടിയ കേക്കിൻ്റെ വർക്കിലോട്ട് നിന്നിട്ട് അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും പിന്നെ വീട്ടിലത്തെ പണികളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് എല്ലാ കേക്കും ഇങ്ങനെ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടാ. എന്താ ഈ കേക്കൊക്കെ വൈകുന്നേരം മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും വെച്ചിട്ട് നമ്മൾ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത്
ഫസ്റ്റിൽ കേക്ക് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ഈ മിനി കേക്കിന് ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് പിന്നെ എടുക്കാൻ പറ്റില്ല, അത് വേഗം കൊടുത്ത്. അങ്ങനെ പിന്നെ ഇതൊക്കെ ഡെലിവറി ചെയ്ത്, ഇതൊക്കെ ഡെലിവറി ചെയ്യേണ്ട കേക്കുകളായിരുന്നു കേട്ടോ. ഈ ബ്രൈറ്റ് ട്യൂബിൻ്റെ കേക്ക് മാത്രം വന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്ര കേട്ടോ നമ്മുടെ വീഡിയോ. നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബറൊക്കെ നല്ല കുറവാണ്. ഫസ്റ്റത്തെ യൂട്യൂബ് ചാനലിൽ അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉണ്ടായിരുന്നു, സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. പക്ഷേ പുതിയത് തുടങ്ങിയതിന് ശേഷം അത്രണ്ട് ഇരുന്നൂറൊന്നും ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിച്ചിട്ട് ചാനൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.